അതുപോലെ തന്നെ ഈ ഒരു അവസരത്തിലേക്ക് പറയാനുള്ള ഒരു പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ ബിസിനസ്സിനും ഷെയർ ഹോൾഡർ ഉണ്ടാവും, അല്ലെ? എന്നതുപോലെ തന്നെ എനിക്കൊരു പാർട്ട്ണർ ഉണ്ട്. ആ പാർട്ട്ണർ ആരെന്നറിയോ? അത് പടച്ചോനാണ്. ആ പടച്ചോന്റെ പാർട്ണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പടച്ചോനിലെ ഈ പാർട്ണർഷിപ്പ് നമ്മൾ ആ ഒരു വിഹിതം കൊടുക്കുന്നത് നിരാലംബരായ പാവങ്ങളായ ആൾക്കാരിലേക്കാണ്. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന കഴിഞ്ഞ 2 വർഷക്കാലമായി തുടങ്ങി വെച്ചൊരു പദ്ധതിയുണ്ട്, alif charity എന്നൊരു സംഭവം. അതായത് നിങ്ങൾ വാങ്ങുന്ന ഓരോ പ്രോഡക്റ്റിന്റെയും ലാഭത്തിന്റെ ഒരു നിശ്ചിത ചെറിയൊരു ശതമാനം നമ്മൾ ഈ ചാരിറ്റി ബോക്സിലേക്ക് നമ്മൾ നിക്ഷേപിക്കും. ഈ നിക്ഷേപിക്കുന്ന തുക ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ പാവപ്പെട്ട നിരാലംബരായ ആൾക്കാരിലേക്ക് അത് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. ഇങ്ങനെയാണ് ഞാൻ എന്റെ വിഹിതം മാറ്റി വെക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് എനിക്ക് ഇന്ന് ഈ നിലയിൽ വന്ന് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുന്നത്. ഇനിയും നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണം. ഈ ചാരിറ്റി ബോക്സ് പ്രവർത്തനം ഇനിയും തുടർന്ന് കൊണ്ടുപോകുന്നതാണ്. ഈ തുടങ്ങാൻ പോകുന്ന പയ്യന്നൂരിലെ ഈ ഷോപ്പിലും ഈ ചാരിറ്റി പ്രവർത്തനം ഉണ്ടായിരിക്കുന്നതാണ്.